ഇന്ത്യൻ പ്രതിരോധ രംഗം വീണ്ടും കൂടുതൽ കരുത്തിലേക്ക്. ഇന്ത്യൻ നാവികസേന ആഭ്യന്തരമായി നിർമ്മിച്ച മൂന്നാമത്തെ ആണവോർജ അന്തർവാഹിനിയായ ഐഎൻഎസ് അരിധാമൻ കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുകയാണ്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. നിലവിൽ പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. ഈ അന്തർവാഹിനി ഇന്ത്യയുടെ അണ്ടർ വാട്ടർ സ്ട്രൈക്ക് ശേഷിയും കൂടുതൽ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും അതുവഴി രാജ്യത്തിന്റെ ആണവ പ്രതിരോധ തന്ത്രം വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നാവികസേനയുടെ തന്ത്രപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിലൂടെ ദീർഘദൂര മിസൈലുകൾ വഹിക്കാൻ ഐഎൻഎസ് അരിധമാൻ സജ്ജമാണ്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും സങ്കീർണമായ ഒരു അന്തർവാഹിനി കപ്പൽപ്പട നിർമ്മിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിലെ ഒരു നിർണായക ചുവടുവയ്പാണ് ഇത് കമ്മീഷൻ ചെയ്യുന്നത്. വനിതാ അന്തർവാഹിനികളെ ഇന്ത്യൻ നാവികസേനയിൽ സംയോജിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളെക്കുറിച്ചും ത്രിപാഠി പരാമർശിച്ചു. ഇത് സേവനത്തിന്റെ ഉൾപ്പെടുത്തൽ സമർപ്പണം പ്രകടമാക്കുന്നു. 2024 ഓഗസ്റ്റ് 29-ന് വിശാഖപട്ടണത്തെ രണ്ടാമത്തെ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനിയായ ഐഎൻഎസ് അരിഘട്ട് നാവികസേനയ്ക്ക് സമർപ്പിച്ചതിനെ തുടർന്നാണ് ഐഎൻഎസ് അരിധമാൻ സേവനത്തിലേക്ക് പ്രവേശിച്ചത്. അത്യാധുനിക രൂപകൽപ്പനയും നിർമ്മാണ സാങ്കേതിക വിദ്യകളും പ്രത്യേക മെറ്റീരിയലുകളും സങ്കീർണമായ എഞ്ചിനീയറിംഗും വിപുലമായ ഗവേഷണ വികസനവും ഉപയോഗിച്ചാണ് ഈ അന്തർവാഹിനികൾ സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാവിക ദിനം മുതൽ നാവികസേന 12 യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്തിട്ടുണ്ടെന്നും അതിൽ ഐഎൻഎസ് വാഗാഷീറും ഐഎൻഎസ് ഉദയ്ഗിരിയും ഉൾപ്പെടുന്നുവെന്നും അഡ്മിറൽ അഭിപ്രായപ്പെട്ടു. യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത 100-ാമത് യുദ്ധക്കപ്പലാണിത്. ഈ പുരോഗതികൾ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സമുദ്ര സ്വാശ്രയത്വത്തെയും പ്രവർത്തന തയ്യാറെടുപ്പിനെയും എടുത്തു കാണിക്കുന്നു. മാത്രമല്ല, ഐഎൻഎസ് അരിധമാൻ സർവീസിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ആദ്യമായി കടലിൽ 3 പ്രവർത്തനക്ഷമമായ ബാലിസ്റ്റിക്സ് മിസൈൽ അന്തർവാഹിനികൾ ഉണ്ടാകും. വിപുലമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന വരാനിരിക്കുന്ന എസ്എസ്ബിഎൻ അതിന്റെ മുൻഗാമികളെ ഐഎൻഎസ് അരിഹന്ത്, ഐഎൻഎസ് അരിഘട്ട് എന്നിവയേക്കാൾ കൂടുതൽ ദീർഘദൂര ആണവമുനയുള്ള മിസൈലുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അന്തർവാഹിനിയുടെ വലിയ കോൺഫിഗറേഷൻ ഇന്ത്യയുടെ ആണവ സിദ്ധാന്തത്തിന്റെ പ്രധാന ഘടകങ്ങളായ ആക്രമണശേഷി വർദ്ധിപ്പിക്കുകയും അതിജീവനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഐഎൻഎസ് അരിധാമനോടൊപ്പം നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന നാലാമത്തെ എസ്എസ്ബിഎൻ ഇന്ത്യയുടെ ആണവ പ്രതിരോധ കവചം കൂടുതൽ വികസിപ്പിക്കുമെന്ന് ഓഗസ്റ്റിൽ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. വരാനിരിക്കുന്ന രണ്ട് അന്തർവാഹിനികൾക്കും അവയുടെ വലിയ നിർമ്മാണം കാരണം അധിക K-4 മിസൈലുകൾ കയറ്റാനുള്ള ശേഷിയുണ്ട്. 1990കളിൽ 90,000 കോടിയിലധികം ചിലവിൽ ആരംഭിച്ച ക്ലാസിഫൈഡ് അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിയുടെ ഭാഗമാണ് നാല് പ്ലാറ്റ്ഫോമുകളും. പ്രധാന ആണവായുധ നാവികസേനകളുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ എസ്എസ്ബിഎൻ കപ്പൽപ്പട ചെറുതാണ്. JL-3 മിസൈലുകൾ സജ്ജീകരിച്ച 6 GN class എസ്എസ്ബിഎന്നുകളും 6 എസ്എസ്എൻഎസുകളും ചൈന പ്രവർത്തിപ്പിക്കുന്നു. അതേസമയം യുഎസിന് 14 ഒഹായോ ക്ലാസ് എസ്എസ്ബിഎന്നുകളും 53 ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുമുണ്ട്. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് രാജ്യം അതിനായി ശക്തമായ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് നിലവിൽ. News desk, Karma News.